ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന മഹാസമുദ്രങ്ങളെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്, പ്രീവിയസ് ആണ്. നമുക്കിതുപോലത്തെ നോട്ട്സിന് വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് P S C topic notes എന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഭൂഗോള വിസ്തൃതിയിൽ ജലഭാഗം എത്രയാണ്? സെവൻറ്റി വൺ പെർസെൻറ്റേജ് ആണ്. ഭൂഗോള വിസ്തൃതിയിൽ കരഭാഗം എത്രയാണ്? ട്വൻറ്റി നയൻ പെർസെൻറ്റേജ് ആണ്. അപ്പോൾ ഭൂഗോള വിസ്തൃതിയിൽ ജലഭാഗം എന്ന് പറയുന്നത് എഴുപത്തൊന്ന് ശതമാനവും ഭൂഗോള വിസ്തൃതിയിൽ കരഭാഗം എന്നറിയപ്പെടുന്നത് എത്ര ഭാഗമാണ്? ഇരുപത്തൊമ്പത് ശതമാനമാണ്. മൂന്ന് വശങ്ങൾ കരയാൽ ചുറ്റപ്പെട്ടതിനെ നമ്മൾ എന്ത് പറയും? ഉൾക്കടൽ അല്ലെങ്കിൽ ബേ എന്ന് പറയും. രണ്ട് കരകൾക്കിടയിലുള്ള ഇടുങ്ങിയ സമുദ്രഭാഗത്തിനെ എന്ത് വിളിക്കും? കടലിടുക്ക്. സമുദ്രത്തിൻ്റെ കരയോട് ചേർന്ന ഭാഗത്തിനെയോ കടലെന്ന് നമ്മൾ അറിയപ്പെടുന്നു നമ്മൾ പറയപ്പെടുന്നു. സമുദ്രങ്ങളെക്കുറിച്ചുള്ള പഠനം ഓഷ്യനോഗ്രഫി. ലോക സമുദ്ര ദിനം എന്നാണ്? ജൂൺ എട്ടാണ്. യു എൻ സമുദ്രവർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടാണ്. സമുദ്രത്തിനടിയിൽ മന്ത്രിസഭാ യോഗം ചേർന്ന രാജ്യം ഏതാണ്? മാലിദ്വീപാണ്. ഏറ്റവും വലിയ ഗൾഫ് എന്ന് പറയുന്നത് ഏതാണ്? ഗൾഫ് ഓഫ് മെക്സിക്കോ ആണ്. ലോകത്തെ കപ്പൽ ഗതാഗതത്തിൻ്റെ മൂന്നിലൊന്ന് ഭാഗവും മൂന്നിലൊന്ന് നടക്കുന്നത് എവിടെയാണ്? ലോകത്തെ കപ്പൽ ഗതാഗതത്തിൻ്റെ മൂന്നിലൊന്ന് നടക്കുന്നത് എവിടെയാണ്? ചൈന കടലിലാണ്. സമുദ്രത്തിൻ്റെ ആഴം അളക്കുന്ന ഉപകരണം fathometer ആണ്. ശബ്ദ തരംഗങ്ങളുടെ സഹായത്തോടെ സമുദ്രത്തിൻ്റെ ആഴമളക്കുന്ന ഉപകരണം എക്കോ സൗണ്ടറാണ്. രണ്ട് ഓർത്തിരിക്കുക, രണ്ട് തിരിഞ്ഞു പോകരുത്. സമുദ്രത്തിൻ്റെ ആഴം അളക്കുന്ന ഉപകരണം fathometer ആണ്. ശബ്ദ തരംഗങ്ങളുടെ സഹായത്തോടെ സമുദ്രത്തിൻ്റെ ആഴം അളക്കുന്ന ഉപകരണം, ശബ്ദ തരംഗം എന്ന് ചോദിച്ചാൽ അത് എക്കോ സൗണ്ടറാണ്. പസഫിക് സമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗം ചലഞ്ചർ ഗർത്തമാണ്. പസഫിക് സമുദ്രത്തിൻ്റെ ആകൃതി ത്രികോണമാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ മത്സ്യബന്ധനം നടക്കുന്ന സമുദ്രം പസഫിക് സമുദ്രമാണ്. ring of fire സ്ഥിതി ചെയ്യുന്ന സമുദ്രം പസഫിക് സമുദ്രം. പസഫിക് സമുദ്രത്തിലെ ഏറ്റവും വലിയ ദ്വീപ് പാപ്പുവ ന്യൂഗിനിയ. ഏറ്റവും അധികം ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്ന സമുദ്രം പസഫിക് സമുദ്രമാണ്. ഏറ്റവും വലിയ mahasamudram പസഫിക് സമുദ്രമാണ്.